ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 48-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: എന്റെ വചനം കൈക്കൊള്ളാതെ എന്നെ തള്ളിക്കളയുന്നവനെ ന്യായം വിധിക്കുന്നവനുണ്ട്. ഞാൻ സംസാരിച്ച വചനം തന്നെ ഒടുക്കത്തെ നാളിൽ അവനെ ന്യായം വിധിക്കും. കർത്താവായ യേശു ക്രിസ്തു തന്റെ ക്രൂശ് മരണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ താൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്ന് പറഞ്ഞു. പാപിയായ മനുഷ്യന്റെ അന്ധകാരം നിറഞ്ഞ ജീവിതത്തിൽ പ്രത്യാശയും ആശ്രയവും ഉറപ്പുമാണ് ഈ വെളിച്ചം. അവൻ ലോകത്തിലേക്ക് വന്നത് മനുഷ്യനെ കുറ്റം വിധിക്കാനല്ല, മറിച്ച് രക്ഷിതാവായി രക്ഷ നൽകാനാണ്. അവൻ നമുക്ക് പകരമായി ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. കർത്താവായ യേശുക്രിസ്തുവിന്റെ മരണത്തിലും പുനരുത്ഥാനത്തിലും വിശ്വസിക്കുകയും അവനെ തങ്ങളുടെ ജീവിതത്തിൽ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുകയും ചെയ്യുന്ന ഏതൊരു വ്യക്തിയും രക്ഷിക്കപ്പെടും. എന്നാൽ ന്യായവിധിക്കായി അവൻ ഉടൻ വരും. തന്റെ സുവിശേഷത്തെ അനുസരിക്കാത്ത മനുഷ്യനെ ന്യായം വിധിക്കും. അങ്ങനെയുള്ള മനുഷ്യന് ലഭിക്കുന്ന ശിക്ഷ നിത്യമായ നരകമാണ്. സുവിശേഷം അനുസരിപ്പാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.